ഹലോ, ഇത് ഒരേക്കറ ഭൂമിയാണ്. ഒരേക്കറ നല്ല കാപ്പിത്തോട്ടം, ബസ് റോഡ് ഫ്രണ്ടേജാണ്. വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ ഭൂമിയുള്ളത്. ടാർ റോഡ് ടച്ചായി കിടക്കുന്ന ഭൂമിയാണ്. നല്ല ഒരു ടെറസ് വീടാണ്, നല്ല തോട്ടാണ്. മുറിച്ച് വിൽപ്പനയ്ക്കും അതുപോലെ തോട്ടമായി ഉപയോഗിക്കാനും ഒക്കെ പറ്റുന്ന അടിപൊളി ഭൂമിയാണ്. ന്യായമായ വിലയേ ഉള്ളൂ. ആ പ്രദേശത്ത് വില വെച്ച് നോക്കുമ്പോൾ വളരെ ന്യായമായ ഒരു വിലയാണ് അവർ ചോദിക്കുന്നുള്ളൂ ഈ ഭൂമിക്ക്. ആവശ്യക്കാർ ഇതിൽ ഫോൺ നമ്പർ വെച്ചിട്ടുണ്ട്, അതിൽ വിളിക്കുക. ദാ ഈ റോഡ്, ഈ ബസ് റോഡിൽ നിന്ന് നേരെ നമ്മളെ ഭൂമിയിലേക്കാണ് ഇറങ്ങുന്നത്. ഉണ്ടോ? അടിപൊളി ഭൂമിയാണ്. വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ ഉള്ളിലാണ് ഈ ഭൂമിയുള്ളത്. അനന്ത സാധ്യതയുള്ള ഭൂമിയാണ്. ടൂറിസത്തിന് പറ്റും, ടൂറിസം ഹബ്ബാക്കാൻ പറ്റും. ടൂർ പാക്കേജ് നടത്തുന്ന ആളുകൾക്കൊക്കെ അവരുടെ ടൂർ വരുന്ന വാഹനങ്ങൾ നിർത്താനും അതുപോലെ തന്നെ അവർക്ക് കോട്ടേജ് ഉണ്ടാക്കാനും ടൂർ കൊണ്ടുവരുന്ന ആളുകളെ ഇവിടെ നിർത്തി അവരെ ടൂറ് എല്ലാ പ്രദേശത്തേക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റുന്നൊരു ഭൂമിയാണ്.